بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله الحمد لله رب العالمين.
الحمد لله الحمد لله رب العالمين.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
اللهم أنزله المقعد المقرب عندك يوم القيامة.
اللهم أنزله المقعد المقرب عندك يوم القيامة.
اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة.
اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة.
റഹം റഹീമായ കരുണക്കടലായ ദയാലുവായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഒരുമിച്ച് കൂടല്ല നീ കബൂലാക്കണേ അല്ലാ.
റഹമുറഹീമായ കരുണക്കടലായ ദയാലുവായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഒരുമിച്ച് കൂടൽ നീ കബൂലാക്കണേ അല്ലാഹ്.
നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ.
നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ.
ഇന്ന് നിന്നോടെന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാമല്ലോ.
ഇന്ന് നിന്നോടെന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാമല്ലോ.
ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ പടച്ചവനെ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ.
ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ പടച്ചവനെ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി തമ്പുരാനെ.
കള്ളുകുടിച്ചവരുണ്ട് റഹ്മാനെ, മയക്കുമരുന്നുപയോഗിച്ചവരുണ്ട് റഹ്മാനെ, വ്യഭിചരിച്ചവരുണ്ട് റഹ്മാനെ, ശിർക്ക് ചെയ്തവരുണ്ട് റഹ്മാനെ, നിസ്കരിക്കാത്തവരുണ്ട് റഹ്മാനെ, നന്ദികേട് കാണിച്ചവരാ റഹ്മാനെ.
കള്ളുകുടിച്ചവരുണ്ട് റഹ്മാനെ, മയക്കുമരുന്ന് ഉപയോഗിച്ചവരുണ്ട് റഹ്മാനെ, വ്യഭിചരിച്ചവരുണ്ട് റഹ്മാനെ, ശിർക്ക് ചെയ്തവരുണ്ട് റഹ്മാനെ, നിസ്കരിക്കാത്തവരുണ്ട് റഹ്മാനെ, നന്ദികേട് കാണിച്ചവരാ റഹ്മാനെ.
ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഞങ്ങൾ ഏറ്റുപറയുന്നു തമ്പുരാനെ.
ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഞങ്ങൾ ഏറ്റുപറയുന്നു തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങൾ ഒരിക്കലും ഇനി ചെയ്യില്ല അല്ലാ, ഞങ്ങൾ ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഒരിക്കലും ഇനി ചെയ്യില്ല അല്ലാ, ഞങ്ങൾ ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ.
ഇത് ഞങ്ങളുടെ തൗബയാ അല്ലാ, ഇത് ഞങ്ങളുടെ തൗബയാ അല്ലാ.
ഇത് ഞങ്ങളുടെ തൗബയാ അല്ലാ, ഇത് ഞങ്ങളുടെ തൗബയാ അല്ലാ.
പടച്ചവനെ, നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരണേ അല്ലാ.
പടച്ചവനെ, നീ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ.
നീ ഗഫൂറാണല്ലോ റബ്ബേ, നീ റഹീമാണല്ലോ റബ്ബേ, നീ കരുണക്കടലാണല്ലോ റബ്ബേ.
നീ ഗഫൂറാണല്ലോ റബ്ബേ, നീ റഹീമാണല്ലോ റബ്ബേ, നീ കരുണക്കടലാണല്ലോ റബ്ബേ.
നീ നൂറ് കൊല ചെയ്തവന് പൊറുത്തു കൊടുത്തവനാണല്ലോ അല്ലാ.
നീ നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണല്ലോ അല്ലാ.
തൗബ ചെയ്യുന്നവരെ നിനക്ക് വലിയ ഇഷ്ടമല്ലേ അല്ലാ.
തൗബ ചെയ്യുന്നവരെ നിനക്ക് വലിയ ഇഷ്ടമല്ലേ അല്ലാ.
അല്ലാ, നിന്റെ മുന്നിൽ നീട്ടുന്ന കൈ നീ വെറുതെ മടക്കാൻ നിനക്ക് ലജ്ജയാണല്ലോ അല്ലാ.
അല്ലാ, നിന്റെ മുന്നിൽ നീട്ടുന്ന കൈ നീ വെറുതെ മടക്കാൻ നിനക്ക് ലജ്ജയാണല്ലോ അല്ലാ.
നീ ഞങ്ങളുടെ റബ്ബല്ലേ അല്ലാ, ഞങ്ങൾ നിന്റെ അടിമകളല്ലേ അല്ലാ.
നീ ഞങ്ങളുടെ റബ്ബല്ലേ അല്ലാ, ഞങ്ങൾ നിന്റെ അടിമകളല്ലേ അല്ലാ.
അടിമകൾ യജമാനനോടല്ലാതെ വേറെ ആരോട് പറയാനാ അല്ലാ.
അടിമകൾ യജമാനനോടല്ലാതെ വേറെ ആരോട് പറയാനാ അല്ലാ.
നിന്നെക്കാളും പൊറുക്കുന്ന ഒരാളും ഈ ലോകത്തില്ലല്ലോ അല്ലാ.
നിന്നെക്കാളും പൊറുക്കുന്ന ഒരാളും ഈ ലോകത്തില്ലല്ലോ അല്ലാ.
ഒരവസരം താ അല്ലാ, ഒരവസരം താ അല്ലാ.
ഒരവസരം താ അല്ലാ, ഒരവസരം താ അല്ലാ.
നന്നാകാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ.
നന്നാകാനുള്ള ആഗ്രഹം ചോദിക്കുകയാ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ.
പടച്ചവനെ, ഇന്ന് ഞങ്ങൾ നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ പടച്ചവനെ?
പടച്ചവനെ, ഇന്ന് ഞങ്ങൾ നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ പടച്ചവനെ.
നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, ആട്ടി ഓടിക്കല്ലേ റഹ്മാനെ, വെറും കയ്യോടെ മടക്കല്ലേ അല്ലാ.
നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, ആട്ടി ഓടിക്കല്ലേ റഹ്മാനെ, വെറും കയ്യോടെ മടക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിലും പലരും ഖബറിൻ്റെ അകത്താ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ അകത്താ റഹ്മാനെ.
ആദ്യമായിട്ട് നോമ്പ് പിടിക്കാൻ പഠിപ്പിച്ച, ആദ്യമായി കുളിപ്പിച്ച് ഒരുക്കി പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ പഠിപ്പിച്ച ഞങ്ങളുടെ ഉമ്മയും വാപ്പയും ഖബറിൻ്റെ അകത്താ അല്ലാ.
ആദ്യമായിട്ട് നോമ്പ് പിടിക്കാൻ പഠിപ്പിച്ച, ആദ്യമായി കുളിപ്പിച്ച് ഒരുക്കി പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ പഠിപ്പിച്ച ഞങ്ങളുടെ ഉമ്മയും വാപ്പയും ഖബറിന്റെ അകത്താ അല്ലാ.
അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല അല്ലോ.
അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല അല്ലാ.
അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. അവരുടെ ഖബറിന്റെ അകത്ത് നീ സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ. സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. വീടിൻ്റെ അകത്ത് കിട്ടുന്ന നരകിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഉമ്മയും ഉപ്പയും വേദന സഹിക്കാൻ കഴിയാതെ വീടിൻ്റെ അകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിലും പലരും രോഗികളാ അല്ലാ. മരുന്ന് കഴിക്കുന്നവരുണ്ട് റഹ്മാനെ. പടച്ചവരെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ. മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ പൊന്നുമക്കള് ഞങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കല്ലേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ ഭാര്യമാര് ഞങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവരെ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. നല്ല മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. അല്ലാഹുവേ, മഴ പെയ്യുന്ന റഹ്മാനെ, ദുആയ്ക്ക് ഇജാബത്തുണ്ടല്ലോ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ഈ മഴത്തുള്ളികളിൽ ഞങ്ങളുടെ പാപങ്ങൾ നീ കഴുകിക്കളയണേ അല്ലാ. ഈ മഴത്തുള്ളികളിൽ ഞങ്ങളുടെ പാപങ്ങൾ കഴുകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവരെ, ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ റബ്ബേ. ഈമാനുള്ള മരണം തരണേ അല്ലാ. ഈമാനുള്ള മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. നാൽപ്പത് പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഈ ദുആയെ നീ സ്വീകരിക്കണേ റബ്ബേ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളെ നീ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ദുആയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ആരെല്ലാം സദഖ ചെയ്തോ നീ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. മരിക്കുമ്പോ ഈമാനോടുകൂടിയുള്ള മരണം നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ ദുആയെ കബൂലാക്കണേ തമ്പുരാനെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മയ്യത്ത് പോലും നല്ല രീതിയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനെ. പടച്ചവനെ, ഈ നീട്ടിയ കയ്യ നീ തട്ടല്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പാപം പൊറുക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ.
അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ സിഗാറ. അല്ലാഹുവേ, പടച്ചവനെ, ഈ നീട്ടിയ കയ്യെ നീ തട്ടല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാ അല്ലാ, ശിഫ നൽകണേ അല്ലാ. സിഹ്ർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. നീ കൈവിടല്ലേ അല്ലാ, നീ കൈവിടല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഇന്നു മുതലൊരു നല്ല മനുഷ്യരാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഈ ദുആയെ കബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇത് അവസാന ദുആക്കല്ല അല്ലാ, ഇത് അവസാന രാത്രിയാക്കല്ലേ അല്ലാ, ഇത് അവസാന മജ്ലിസാക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ നാഥാ, തൗബയാക്കണേ അല്ലാ. സ്വർഗം ചോദിക്കാൻ ഞങ്ങളുടെ കയ്യിലൊരു നന്മയുമില്ല പടച്ചവരെ. ഈ മഴയത്ത് നിന്നതിന്റെ ബർക്കത്ത് കൊണ്ടെങ്കിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഒരു വലിയ ടെസ്റ്റ് കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തോട് നീ കരുണ കാണിക്കണേ അല്ലാ. എൻ്റെ ഉപ്പാടെ കബറിടം വിശാലമാക്കണേ അല്ലാ. എൻ്റെ ഉമ്മയ്ക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എൻ്റെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. ഈ ശബ്ദം നിലനിർത്തണേ റബ്ബേ, ഈ ശബ്ദം നിലനിർത്തണേ അല്ലാ. ഇവിടുത്തെ ഉസ്താദന്മാർക്ക് മുഴുവനും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഈ വാപ്പമാർക്ക് നല്ല മരണം കൊടുക്കണേ അല്ലാ. ഈ ചെറുപ്പക്കാർക്ക് നല്ല ജീവിതം കൊടുക്കണേ അല്ലാ. ഈ മക്കൾക്ക് നല്ല വിജയം കൊടുക്കണേ അല്ലാ. ഈ ഉമ്മ പെങ്ങന്മാരെ മറക്കല്ല റബ്ബേ. മഴയും നനഞ്ഞു നിൽക്കുന്ന ഈ ഉമ്മമാരെ നീ മറക്കല്ലേ അല്ലാ. ഹൗളിൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ, നരകം ഹറാമാക്കണേ അല്ലാ. ഈ നിന്ന കാല് സ്വർഗത്തിൽ ചവിട്ടാൻ ഭാഗ്യം തരണേ അല്ലാ. റമളാനിന്റെ മുപ്പത് ദിവസവും നോമ്പ് പിടിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് നന്മകൾ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരണേ റബ്ബേ. ഈ ജമാഅത്തിന്റെ ഖാദിമീങ്ങളെ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, തസ്ലീം എന്ന കൂട്ടുകാരന്റെ ഉപ്പയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, അവന്റെ ഉമ്മയ്ക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. അവന്റെ കുടുംബക്കാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വ.